Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് ഓരോ ടീമുകളെ പറ്റിയുള്ള അവലോകനമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ടീം എന്ന് പറയുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L ഓക്ഷനിൽ വലിയ ഒരു പ്രകടനം ഓക്ഷൻ ടേബിളിൽ കാഴ്ചവെച്ച ഒരു ടീമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഷഭ് പന്ത് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു സൂപ്പർ സ്റ്റാറിനെ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് LSG മുടക്കിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും റെക്കോർഡ് തുകയ്ക്കാണ് റിഷഭ് പന്ത് ഈ വർഷം എൽ എസ് ജിയുടെ ഭാഗമാവുക. റിഷഭ് പന്ത് തന്നെയായിരിക്കും അവരെ ഈ വർഷം നയിക്കാൻ പോകുന്നത്. എൽ എസ് ജിയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ L S G I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ചിട്ട്. അതിൽ ആദ്യ രണ്ട് വർഷങ്ങളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു അവർ പ്ലേ ഓഫ് കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ വളരെ ഒരു മോശം പ്രകടനമായിരുന്നു. ഏഴാം സ്ഥാനത്തേക്ക് അവർ പിന്തള്ളപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളുമായിട്ടാണ് അവർ ഈ വർഷം മത്സരിക്കാൻ ഇറങ്ങുന്നത്. കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള കെ എൽ രാഹുലിനെ അവർ കൈവിട്ടിരിക്കുകയാണ്. അതിന് പകരമായിട്ടാണ് റിഷഭ് പന്ത് എന്ന് പറയുന്ന ഒരു കരുത്തനായിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ആ ഒരു ഗ്രൗണ്ടിന്റെ പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഏക്ന സ്റ്റേഡിയം എന്ന് പറയുന്ന ലക്നൌയിലെ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിലാണ് അവർ അവരുടെ പകുതി മത്സരങ്ങൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പിച്ച് കണ്ടീഷനാണ്. കഴിഞ്ഞ വർഷത്തെ I P L മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു one sixty five one seventy ഒക്കെ ഒരു പാർ സ്കോർ ആയിട്ടുണ്ടായിരുന്ന ഒരു ഗ്രൗണ്ടാണ്. ഒരുപാട് റൺസ്, അതായത് ഇരുന്നൂറ് റൺസ് ഒന്നും വരുന്ന ഒരു ഗ്രൗണ്ട് അല്ല ഏക്ന സ്റ്റേഡിയം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ ജസ്റ്റ് കഴിഞ്ഞ ഡബ്ല്യു പി എൽ, അതായത് വിമൻസ് പ്രീമിയർ ലീഗിലെ പല മത്സരങ്ങളിലും അവിടെ നടന്നിരുന്നു. പല മത്സരങ്ങളിലും ഇരുന്നൂറിന് മുകളിലുള്ള സ്കോറുകൾ വന്നിരുന്നു. ചില മത്സരങ്ങളിൽ നൂറ്റി എൺപതിന് മുകളിലുള്ള സ്കോറുകൾ വന്നിരുന്നു. ചില മത്സരങ്ങളിൽ നൂറ്റി എഴുപത്തിയെട്ടിന് മുകളിലുള്ള സ്കോറുകൾ പിന്തുടർന്നിരുന്നു. അങ്ങനെയുള്ള പല മത്സരങ്ങളിലും നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഈ ഡബ്ല്യു പി എൽ നടന്നിരുന്ന സമയത്ത് നമുക്ക് തോന്നിയത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ I P എല്ലും അതിനു മുമ്പത്തെ I P എല്ലും ഒക്കെ ഇതൊരു കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള പിച്ചാണ് നമുക്ക് ഫീൽ ചെയ്തിരുന്നത്. ഏതായാലും നമ്മളിതിൻ്റെ ഒരു ടീമിൻ്റെ ഒരു കോമ്പിനേഷൻസിലേക്ക് വരികയാണെങ്കിൽ ഈ ടീം കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ അവരുടെ ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ ഒരേ ഒരു ഫോറിൻ ബൗളർ മാത്രമാണ് അവരുടെ ടീമിലുള്ളത്, അത് ഷമാർ ജോസഫാണ്. ബാക്കി എല്ലാവരും തന്നെ ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, എല്ലാവരെയും ഇന്ത്യൻ താരങ്ങളെയാണ് അവർ അണിനിരത്തിയിരിക്കുന്നത്. പക്ഷേ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ബാറ്റർമാർ എല്ലാവരും തന്നെ ഫോറിൻ താരങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അവരുടെ ഒരു ഫസ്റ്റ് പ്ലേയിങ് ലെവൻ വരുന്ന സമയത്ത് ആ നാല് ഫോറിൻ താരങ്ങളും ബാറ്റർമാരായിരിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം ആറ് താരങ്ങളെയാണ് ഫോറിൻ താരങ്ങളെ ടീമിലെടുത്തിരിക്കുന്നത്. അതിൽ അഞ്ചു പേരും ബാറ്റർമാരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അവരുടെ മെന്ററായിട്ടുള്ള സഹീർ ഖാനാണ്. സഹീർ ഖാൻ ടീമിലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഓപ്ഷൻ ടേബിളിൽ അദ്ദേഹം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം ഒരുപാട് ഫാസ്റ്റ് ബോളർമാരെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഴോ എട്ടോ ഫാസ്റ്റ് ബോളർമാരാണ് ടീമിലുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു പ്ലേയിങ് ലെവൻ അല്ലെങ്കിൽ ആരൊക്കെയായിരിക്കും അവരുടെ ടീമിൽ മെയിനായിട്ട് ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിച്ചൽ മാർഷ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരം, അദ്ദേഹമായിരിക്കും ഓപ്പൺ ചെയ്യുക. പക്ഷെ അദ്ദേഹത്തിന് എപ്പോഴും ഇഞ്ചുറിയാണ്. ഇപ്പോഴും അദ്ദേഹം ഫിറ്റ് ആണോ എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു തെളിവ് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ സൗത്ത് ആഫ്രിക്കയുടെ പുതിയ ഓപ്പണിംഗ് സെൻസേഷൻ ആയിട്ടുള്ള മാത്യു ബ്രെഡ്സ്കി എന്ന് പറയുന്ന മറ്റൊരു താരമുണ്ട്. ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ ഒരു സെഞ്ചുറി നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. വലിയൊരു സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്. അപ്പോൾ അദ്ദേഹമായിരിക്കും മിച്ച് മാർഷ് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരു താരമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് ഋഷഭ് പന്തിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് പരീക്ഷിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ളൊരു ടീമാണ് ഈ L S G എന്ന് പറയുന്നത്. അത് അവരുടെ പ്രമുഖ ബാറ്റർമാർ എല്ലാവരും തന്നെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മിഡിൽ ഓർഡർ സ്ലോട്ടിലേക്ക് വരുമ്പോൾ കൂടുതൽ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആയതുകൊണ്ട് തന്നെ ഋഷഭ് പന്ത് ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പവർ പ്ലേയിൽ വരുന്ന അഡ്വാൻറ്റേജ് മുതലാക്കാനായിട്ട് അദ്ദേഹത്തിനെ ഓപ്പണിംഗ് സ്ലോട്ടിൽ പരീക്ഷിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ എയ്ഡൻ മാർക്രം ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കനാണ്. അദ്ദേഹം ഒരു റൈറ്റ് ഹാൻഡർ ബാറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ഒരു റൈറ്റ് ഹാൻഡർ വരും എന്നുള്ളതാണ്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കോളാസ് പൂരനാണ്. നിക്കോളാസ് പൂരൻ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ആക്രമണകാരിയായിട്ടുള്ള ഒരു ടി ട്വന്റി പ്ലെയർ ആണെന്ന് നമുക്കറിയാം. സിക്സറുകൾ വളരെ ഈസി ആയിട്ട് കണ്ടെത്തുന്ന ഒരു താരമാണ് നിക്കോളാസ് പൂരൻ. അതുകൊണ്ട് തന്നെ ആ നമ്പർ ഫോർ പൊസിഷൻ എന്ന് പറയുന്നത് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. ആ പൊസിഷനിൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. ഇനി നമ്പർ ഫൈവ് പൊസിഷൻ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അവിടെ ഡേവിഡ് മില്ലറിനെ കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഡേവിഡ് മില്ലറും ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്, നിക്കോളാസ് പൂരനും ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ് എന്ന് ഞാൻ മറക്കുന്നില്ല. അപ്പോൾ ഡേവിഡ് മില്ലർ നല്ല ഒരു ഫിനിഷറാണ്. കഴിഞ്ഞ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ ചില മത്സരങ്ങളിൽ നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ ഒരു നമ്പർ ഫൈവ് പൊസിഷനിൽ ഒരു ഫിനിഷറുടെ റോളിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ സിക്സ് പൊസിഷനിൽ ആയുഷ് ബദോനിയാണ്. ആയുഷ് ബദോനി കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് രണ്ടോ മൂന്നോ സീസൺ ആയിട്ട് ഈ L S ജിയുടെ പ്ലെയർ ആണ്. പക്ഷേ അദ്ദേഹം ഒരു ഇന്ത്യൻ താരമാണെങ്കിലും വലിയ ഒരു പ്രകടനങ്ങളൊന്നും ഇതുവരെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ ആയുഷ് ബദോനി തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ കൃണാൽ പാണ്ഡ്യയായിരുന്നു കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അതിന് പകരമായിട്ട് ഷഹബാസ് അഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു ലെഫ്റ്റ് ആം സ്പിൻ ഓൾറൗണ്ടറെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം മികച്ച ഒരു ലെഫ്റ്റ് ആം സ്പിന്നറുമാണ്, നല്ലൊരു ലെഫ്റ്റ് ആം ബാറ്ററുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷൻ കൃണാൽ പാണ്ഡ്യ ഒഴിച്ചിട്ട് പോയ ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു സ്പിന്നറായിട്ട് ടീമിലുണ്ടാവുക രവി ബിഷ്ണോയാണ്. കഴിഞ്ഞ സീസണിൽ ഒരു നിറം മങ്ങിപ്പോയ പ്രകടനമായിരുന്നു രവി ബിഷ്ണോയുടേത്. പക്ഷെ അതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി കളിച്ച പല മത്സരങ്ങളിലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രവി ബിഷ്ണോയ്ക്ക് സാധിച്ചതുകൊണ്ട് തന്നെ ആ നമ്പർ എയ്റ്റ് പൊസിഷനിൽ അദ്ദേഹമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മൂന്ന് ഫാസ്റ്റ് ബോളർമാരുടെ പൊസിഷനാണ്. ഞാൻ പറഞ്ഞിരുന്നു ഈ മൂന്ന് ഫാസ്റ്റ് ബോളർമാർ എന്ന് പറയുന്നത് ഷമാർ ജോസഫ് മാത്രമാണ് ഒരു ഔട്ട് സ്റ്റേഷൻ ഫാസ്റ്റ് ബോളർ അല്ലെങ്കിൽ ഫോറിൻ ഫാസ്റ്റ് ബോളർ ഉള്ളത്. അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഓൾറെഡി നാല് ഫോറിൻ പ്ലേയേഴ്സിന്റെ പേര് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതുകൊണ്ട് തന്നെ നാല് പേര് മാത്രമായിരിക്കും കളിക്കാൻ സാധ്യതയുണ്ടാവുക. ഷമാർ ജോസഫ് കളിക്കുന്ന കാര്യം വളരെ റെയർ ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് ഫാസ്റ്റ് ബോളർമാരിൽ അവർ പതിനൊന്ന് കോടി രൂപ കൊടുത്ത് നിലനിർത്തിയ മായങ്ക് യാദവ് ഒരു പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം ഒരു ഹാഫ് സീസണെങ്കിലും അദ്ദേഹത്തിന് മിസ്സാവും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് ഒഴിച്ചു നിർത്താം. അദ്ദേഹം വരുമ്പോൾ ടീമിൽ ഡെഫിനറ്റ് ആയിട്ടും പ്ലേയിങ് ലെവലിൽ കളിക്കും. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് മൂന്ന് പേരുടെ ഒരു പേര് പറയുമ്പോൾ അതിൽ ആവേശ് ഖാൻ എന്ന് പറയുന്ന ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ, നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ് ആവേശ് ഖാൻ. പക്ഷേ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു താരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് മോസിൻ ഖാനാണ്. മോസിൻ ഖാനെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. അവർ ഈ ഓപ്ഷനിൽ അദ്ദേഹത്തിന് വിട്ടില്ല, നിലനിർത്തുകയാണ് ചെയ്തത്. അദ്ദേഹമായിരിക്കും മറ്റൊരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹവും പലപ്പോഴും ഇഞ്ചുറിയുടെ പിടിയിലാണ് എന്നുള്ളതാണ്. ഇനി മായങ്ക് യാദവിന് പകരമായിട്ട് ടീമിലേക്ക് എത്തുക ആകാശ് ദീപ് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആകാശ് ദീപിന് ഒരു ചാൻസ് കൊടുക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു ലെവൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇമ്പാക്ട് സബായിട്ട് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അബ്ദുൾ സമദ് എന്ന് പറയുന്ന കാശ്മീരിൽ നിന്നുള്ള താരമാണ്. അദ്ദേഹം ഒരു നല്ല ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. അദ്ദേഹത്തിന് ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇമ്പാക്ട് സബായിട്ട് ഇറക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇനി ഏകന സ്റ്റേഡിയത്തിലെ പിച്ച് കുറച്ചൊന്ന് സ്ലോ ആയിട്ടുള്ള പിച്ച് ആണെങ്കിൽ, അതായത് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ചൊന്ന് സ്ലോ ആയിട്ടുള്ള, കഴിഞ്ഞ രണ്ട് സീസൺ I P L സീസണിൽ അങ്ങനെയായിരുന്നു, അങ്ങനെയുള്ളൊരു പിച്ച് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ലെഫ്റ്റ് ആം സ്പിന്നർ ആയിട്ടുള്ള മണിമാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള താരമുണ്ട്. അദ്ദേഹത്തിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ഈവൻ പവർ പ്ലേയിൽ പോലും നന്നായിട്ട് ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. അദ്ദേഹത്തിനെ അവർ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരാൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരമായിട്ടുള്ള അഷിൻ കുൽക്കർണിയാണ്. അഷിൻ കുൽക്കർണി എന്ന് പറയുന്നത് അദ്ദേഹം കഴിഞ്ഞ സീസണിലൊക്കെ ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. വളരെ യങ്സ്റ്ററാണ്, പത്തൊമ്പത് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ സ്ലോട്ടിൽ ആവശ്യം വരുവാണെങ്കിൽ അഷിൻ കുൽക്കർണിനെ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊന്നും കൂടാതെ ആകാശ് സിംഗ് എന്ന് പറയുന്ന മറ്റൊരു അണ്ടർ നയൻറ്റീൻ ഫാസ്റ്റ് ബോളർ ഉണ്ട്, പ്രിൻസ് യാദവ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് താരങ്ങൾ, ഒരുപാട് ഫാസ്റ്റ് ബോളേഴ്സ് ആണ് ഇവരെല്ലാവരും തന്നെ ഇവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ്സും അല്ലെങ്കിൽ സ്ട്രെങ്ത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ കാണുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവേശ് ഖാൻ ആയിക്കോട്ടെ, മൂസിൻ ഖാൻ ആയിക്കോട്ടെ, ആകാശ് ദീപ് ആയിക്കോട്ടെ, ആരും തന്നെ ഒരു ടീമിനെ റൺ ത്രൂ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളർമാരല്ല. പലപ്പോഴും നല്ലോണം റൺസ് വിട്ടു കൊടുക്കുന്ന ബൗളർമാരാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രവി ബിഷ്ണോയുടെ ഫോം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിരിക്കും. എസ്പെഷ്യലി ഏകന സ്റ്റേഡിയത്തിലെ പിച്ച് കുറച്ച് സ്ലോ ആണെങ്കിൽ ഷഹബാസ് അഹമ്മദും അതുപോലെ തന്നെ രവി ബിഷ്ണോയും ഇവരുടെ രണ്ടുപേരുടെയും പ്രകടനം മികച്ചതല്ലെങ്കിൽ അവർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അത് മിച്ച് മാർഷ് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മൂന്ന് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ലോകോത്തര ബാറ്റർമാരാണ് എന്ന് കാണാൻ സാധിക്കും. ഋഷഭ് പന്ത്, നിക്കോളസ് പുരൻ, അതുപോലെ തന്നെ ഡേവിഡ് മില്ലർ. പക്ഷേ ഋഷഭ് പന്തിന്റെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വൈറ്റ് ബോളിൽ വലിയൊരു പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അത്ര മികച്ച ഒരു പ്രകടനമല്ല ഋഷഭ് പന്തിൻ്റേത് എന്നുള്ളതാണ്. ഡേവിഡ് മില്ലറും അതുപോലെ തന്നെ എത്ര മനോഹരമായിട്ട് ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് L S ജിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഒരു പുതിയ ടീമും അതുപോലെ ഒരു പുതിയ ക്യാപ്റ്റനുമായിട്ടാണ് LSG ഈ വർഷത്തെ I P L മത്സരത്തിന് ഇറങ്ങുന്നത്. നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് എൽ എസ് ജിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.